എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ ബാലാമണി താത്ത എന്നെക്കുറിച്ചിട്ട മറ്റൊരു വോയിസ് കോളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. കാരണം എനിക്ക് ഒരുപാട് വോയിസ് കോൾ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. വോയിസ് കോളല്ല കേട്ടോ, ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവരെ വീഡിയോ എടുത്തിടാൻ പറ്റത്തില്ല, കാരണം വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇനമാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവരുടെ വീഡിയോ ഇടുന്നില്ല. എന്തായാലും ആ ഒരു വോയിസ് കോൾ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ഇവർ എന്നെ എന്തുമാത്രം ഇറിറ്റേറ്റ് ചെയ്തിരുന്നു, എന്തുമാത്രം എന്നെ വേദനിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ കൂടി അറിയണം. എല്ലാവരും അറിയണം, എല്ലാവരും അറിയണം. ഞാൻ ഇത്ര നാൾ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇത്. ഇവരുടെ ചാനലിൽ വന്നിട്ട് ഇത് ഒന്നേ പോയിൻറ്റ് ഒൻപത്, അതായത് ആയിരത്തി തൊള്ളായിരം പേരോളം കണ്ടിട്ടുണ്ട് ഈ ഒരു വീഡിയോ. മൂന്ന് മാസമായിട്ടേ ഉള്ളൂ ഈ വീഡിയോ വന്നിട്ട്, എന്നിട്ടും വ്യൂസ് വളരെ കുറവാണ്. പക്ഷേ ഈ ഒരു വീഡിയോ എൻ്റെ ചാനലിലൂടെ നിങ്ങളെല്ലാവരും ഇവർ എന്നെക്കുറിച്ച് പറയുന്ന ഓരോ ഓരോ ആക്ഷേപങ്ങളും ഞാൻ നിങ്ങളെ കേൾപ്പിച്ച് തന്നേ ഇനി അടങ്ങുള്ളൂ. എന്തായാലും എൻ്റെ എല്ലാ സഹോദരങ്ങളും ഇതുകൂടി ഒന്ന് കേൾക്കൂ കേട്ടോ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെന്നറിയോ? നമ്മളെ ഉത്തരം കിട്ടാത്ത അമ്മച്ചി. അപ്പൊ അമ്മച്ചിയെ എനിക്കെതിരെയായിട്ട് പുതിയൊരു വീഡിയോ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അമ്മച്ചിക്ക് എല്ലാത്തിനുള്ള ഉത്തരം കിട്ടാറുണ്ട് പോലും. കൊച്ചു തള്ളി. എന്നിട്ട് ഇതുവരെ ഇത് എന്നോട് പറഞ്ഞില്ല. ഈ ഉത്തരം കിട്ടാത്ത ആ അമ്മച്ചി ഉണ്ടല്ലോ, ഇപ്പൊ ഉത്തരം കിട്ടാറുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തത് കൊണ്ട് ഞാൻ കരുതി അതിനുള്ളൊരു മറുപടി അങ്ങ് കൊടുത്തേക്കാമെന്ന്. അപ്പൊ ആ അമ്മച്ചി പറഞ്ഞത്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഞാൻ എന്ന് വെച്ചാൽ ജസ്ന ജസ്നയുടെ കുട്ടികളെ ചിലപ്പോൾ കൂട്ടാറുണ്ടാവുമായിരിക്കും, ഇപ്പൊ അവർക്ക് ഉണ്ടാവുമായിരിക്കും ആയി. ഏഹ് അപ്പം ജസ്ന പാർസൽ വാങ്ങിയിട്ട് കുട്ടികൾക്ക് വീട്ടിൽ ഫുഡ് കൊണ്ട് കൊടുക്കാറുണ്ടായിരിക്കും, ഇപ്പം മായിരിക്കുമായി. ഇതുവരെ ജസ്ന കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാറില്ല എന്നായിരുന്നു ഉത്തരം കിട്ടാത്ത അമ്മച്ചി പറഞ്ഞോണ്ടിരുന്നത്.
നമ്മൾ കള്ളമായി പറയുന്നത്.
ഇപ്പൊ അമ്മച്ചി പറയുന്ന ഉത്തരം എല്ലാത്തിനും കിട്ടുന്നുണ്ട്, ജസ്ന കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. എന്നതാ അമ്മച്ചി ഏതിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. തലേ പേന്നറിഞ്ഞ് മുട്ട അടിച്ചപ്പോ എല്ലാം പോയി പോയോ? എന്നതാ അമ്മച്ചി പറയുന്നത്? അയ്യോ, എന്റെ വീഡിയോസ് ഒന്നും ഈ അമ്മച്ചി എടുക്കൂല പോലും, അമ്മച്ചിക്ക് അത് ഇഷ്ടമില്ല പോലും. എന്നതാ അമ്മച്ചി അങ്ങനെ പറയല്ലേ, പ്ലീസ് ദയവ് ചെയ്തിട്ട് എന്റെ വീഡിയോ ചെയ്യ് അമ്മച്ചി. അമ്മച്ചി തമ്പിലൈൻ ഇടുന്നത് മറന്നുപോയോ? ഉടായിപ്പ് ജസ്ന എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നിട്ട് ചേച്ചിക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോ ചേച്ചിക്ക് അത് പൊള്ളിയോ? എടി എടി എടി, ഉത്തരം കിട്ടുന്നോളെ, ഈ ഇല്ലാത്ത കഥകൾ പറയുന്ന സമയത്ത് ആർക്കായാലും വിഷമം ഉണ്ടാവും. ഞാൻ നിന്റെ കുഞ്ഞുങ്ങളെ പറയാതിരുന്നത് എന്റെ മാന്യത.
ഓ,
അതുകൊണ്ട് നീ കയറി എല്ലാത്തിനും കയറി കൊത്താമെന്ന് കരുതുന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. എടുത്തിട്ട് പെരുമാറാൻ എനിക്ക് അറിയാനിട്ടല്ല. ഒരു കാലത്ത് തളർന്നു നിൽക്കുന്ന സമയത്തൊക്കെ നീയൊക്കെ കയറിയിട്ടായിട്ട് ഉഡായിപ്പ് താത്ത, ഹണി ട്രാപ്പ് താത്ത. നീ ഹണി ട്രാപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളതിന് എന്തായിട്ട് തെളിവ്? നീ ആർക്കും പോയിട്ട് ഹണി ട്രാപ്പിന് നിന്റെ പേരിൽ കേസില്ല എന്നുള്ളതിന് നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? നിന്റെ തെളിവ് ഞാൻ കൊണ്ട് തന്നാ നീ എന്ത് ചെയ്യും? ഉത്തരം കിട്ടുന്നോളെ. ഏ പറടി അമ്മച്ചി.
ഇതാണ് ഇവരെല്ലാവരുടെ പറഞ്ഞു വെക്കുന്ന കാര്യമെന്ന് വെച്ചാൽ, ഇവർ ഹണി ട്രാപ്പുകാരി ആണെന്നും പറഞ്ഞിട്ട് എല്ലാവരും അത്തരത്തിലുള്ള ആളാണെന്നാണ് ഇവരുടെ വിചാരം. ഇവർ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ആയിരിക്കാം എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഞാൻ ഇവർ അങ്ങനെ ആണെന്ന് പറയുന്നില്ല, കാരണം എനിക്ക് അറിയില്ല ഇവരങ്ങനെയാണോ എന്നുള്ള കാര്യം. പലരും ഇവരെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നത് എനിക്കറിയാം, പക്ഷേ എനിക്കറിയില്ല. പക്ഷേ ഇവർ എല്ലാവരെയും ഇത്തരത്തിലാണ് പറയുന്നത്.
ഞാൻ എന്നെക്കുറിച്ച് ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്നതിനുള്ള തെളിവ് പുള്ളിക്കാരത്തി കൊണ്ടുവരാമെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ചിലപ്പോൾ ഇനി ഞാൻ ഹണി ട്രാപ്പിൽ പെടുത്തിയത് ഇനിയിപ്പോൾ ഇവളെ കെട്ടിയ കെട്ടിയോൻ സലീമിനെ എങ്ങനെ ആണോ എന്തോ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ ഒരു കേസ് പോലും, ഒരു പെറ്റി കേസ് പോലും പോകുന്ന വഴിക്ക് പഴത്തൊലിയിൽ ചവിട്ടി ഒന്ന് തെന്നിയടിച്ച് വീണു എന്നുള്ള കേസ് പോലും എൻ്റെ പോലീസ് സ്റ്റേഷൻ പരിധിയിലില്ല കേട്ടോ.
ഇല്ലാത്ത കഥ ആർക്കും പറഞ്ഞുണ്ടാക്കാം. ഏഹ് അത് വെച്ച് മക്കളെ പറ്റി പറഞ്ഞാൽ എനിക്ക് കേസും കൂട്ടോ പേടിയില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ നിന്നെ പേടിപ്പിച്ചേക്കാമെന്ന് കരുതി. ഏതായാലും മോന് ഒരു കോടതിയിൽ പോയി കൊടുക്കാൻ പോവുകയാണ്. അതിന്റെ കൂട്ടത്തിലേക്ക് ഉത്തരം കിട്ടുന്ന ചേച്ചിയുടെ കൂടി അങ്ങ് കൊടുത്തേക്കാമെന്ന് കരുതി. ചേച്ചി പറയുന്നത് ചേച്ചിക്ക് കേസും കൂട്ടൊന്നും പേടിയില്ലെന്ന്. ഞാൻ വിചാരിച്ചു ചേച്ചി ഒരു നല്ലൊരു പുള്ളയാണെന്ന് കരുതിയിട്ടാണ് ഞാൻ കേസും കൂട്ടൊന്നും കൊടുക്കാതിരുന്നത്. കാരണം അന്ന് പേത്തലയല്ലായിരുന്നു. അന്ന് കണ്ടപ്പോൾ തോന്നി എനിക്കൊരു പാവം കുട്ടിയാണത്, ഭർത്താവ് പുറത്താണ് എന്നുള്ളതൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പൊ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് വളവളെ ചെല്ലുന്നതല്ലേ എന്ന് കരുതിയിട്ട് ഞാനതങ്ങ് വെറുതെ വിട്ടേച്ചതായിരുന്നു. അപ്പഴേ ചേച്ചി ദേ കിടന്ന് പിന്നെയും പിന്നെയും കൊത്തി കളിക്കുന്നു. അപ്പൊ പിന്നെ നമ്മൾ വെറുതെ വിട്ടു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഗൈസ്, നിങ്ങൾ വേണമെന്ന് പറ. ഈ തള്ളച്ചി എന്റെ മക്കളെ കുറിച്ച് പറഞ്ഞതും പോരാഞ്ഞിട്ട് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്നെ ചൊറിയാൻ വരിക. അപ്പൊ നമ്മൾ നിയമപരമായിട്ട് പോകുന്നതിൽ ഒരു ഒരു തെറ്റുമില്ലല്ലോ. ഈ ഞാൻ അന്ന് എസ് പിക്ക് പരാതി കൊടുക്കാൻ പോയ സമയത്തും ഞാൻ അന്ന് തലേ ദിവസം ആ സ്ത്രീ ഇട്ട വീഡിയോ സഹിതം ഞാൻ കണ്ടത് നിരന്തരം എന്നെ ഫോളോ ചെയ്തിട്ട് ഈ സ്ത്രീ ഇങ്ങനെ അവഹേളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഒരു സ്ത്രീ ഒരു സ്ത്രീയെ അവഹേളിച്ചാൽ വലിയ സെക്ഷൻ ഒന്നും ഇല്ലെങ്കിലും അതിലേക്ക് ആ കുഞ്ഞുങ്ങളെ എടുത്ത് ഇട്ടത് ഉത്തരം കിട്ടുന്ന ചേച്ചിയെ നിങ്ങൾ പെട്ടതാണ്.
ഓ,
കാരണം ഒരു കാരണവശാലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കുഞ്ഞുങ്ങളെ കുറിച്ച് പറയാൻ പാടില്ല. അതറിയില്ലായിരുന്നോ ചേച്ചിക്ക്? ആരും പറഞ്ഞില്ലായിരുന്നോ ചേച്ചിയോട്? അപ്പൊ അതിന് ചേച്ചിക്ക്
ഞാനിപ്പോൾ തീഹാർ ജയിലിലാണ് കേട്ടോ കിടക്കുന്നത്. ഈ കേസ് പുള്ളിക്കാരത്തി കൊടുത്തിട്ട് മൂന്നാല് മാസമായി ഞാനിപ്പോൾ തീഹാർ ജയിലിലാണ്.
കേസും കൂട്ടുമായിട്ട് പോകുന്നതിന് ചേച്ചിക്ക് ഒരു വിരോധമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ കേസും കൂട്ടുമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ വേണ്ട വേണ്ടാന്ന് വെച്ചതായിരുന്നു. തുറന്നടിച്ച് പറയുന്നതിന് എന്താ, ആ പെന്തല കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, പാവണ്ടാവും, പറഞ്ഞത് അറിയാതെ പറഞ്ഞു പോയതായിരിക്കാം, അല്ലെങ്കിൽ മേ ബി റീച്ച് കിട്ടാൻ വേണ്ടി.
എനിക്ക് പേൻതല പേൻതല എന്ന് പറഞ്ഞ് പറഞ്ഞ് പുള്ളിക്കാരത്തിക്ക് മൈഗ്രെയിൻ്റെ വേദന കൊണ്ട് തല അനക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. എനിക്ക് പേന്തല ആയിക്കോട്ടെ, സാരമില്ല. എൻ്റെ പേൻ പിടിച്ച തല ഞാൻ സുബ്രഹ്മണ്യ സ്വാമിക്കാണ് കൊടുത്തത്, മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ പേന്തല പേന്തലയിലിരുന്ന ഈ തലമുടിയെല്ലാം ഒന്നില്ലാതെ ഊരിപ്പറിച്ച് സുബ്രഹ്മണ്യ സ്വാമിക്ക് കൊടുത്തിട്ട് നിറയെ ചന്ദനവും തേച്ചിട്ട് കയ്യിലൊരു വേലും അങ്ങോട്ട് പിടിച്ചിട്ട് ഹര ഹരോ ഹര ഹരാന്ന് വിളിച്ച് ആയിരത്തി എട്ട് പടി ചവിട്ടിയാണ്ടി ഞാൻ മുകളിലെത്തിയത്, മനസ്സിലായില്ലേ? ആയിരത്തി എട്ട് പടി ചവിട്ടിയാണ് ഞാൻ മുകളിൽ എത്തിയത്. പോയി ഭഗവാനെ കണ്ട് തിരികെ വന്നത്. ആ എന്നെയല്ലേ നീ ഇങ്ങനെ പറയുന്നത്? എന്താടി ഇപ്പം കയ്യിലും കാലിലും ഒക്കെ ട്രിപ്പൊക്കെ കുത്തി കയറ്റുന്നത് വേദന സഹിക്കാൻ വയ്യാഞ്ഞിട്ട്? ഏ കുത്തി കയറ്റാൻ കിടക്കുന്നതേ ഉള്ളൂ മോളെ, ഒന്നും ആയിട്ടില്ല. കാരണേ ഞാൻ ചോദിക്കട്ടെ, ഏതു നേരവും കണ്ണാ കണ്ണാ കണ്ണാന്നും പറഞ്ഞിട്ട് നമ്മുടെ ഭഗവാനെ വരച്ച് അന്നം നക്കി തിന്നുന്ന നിനക്ക്, അങ്ങനെ തന്നെ നിന്നെ പറയണം, അങ്ങനെ വലിച്ചു വാരി തിന്നുന്ന നിനക്ക് ഞങ്ങളുടെ ഈശ്വരനെ ഞങ്ങളുടെ ഈശ്വരനെ വരച്ച് ഹിന്ദുക്കൾക്ക് കൊടുത്തിട്ട് അവർ തരുന്ന പണത്തി പണം കൊണ്ട് തിന്ന് കൊഴുക്കുന്ന നിനക്ക് ഏ അങ്ങനെ തന്നെ പറയണം. നമ്മുടെ നമ്മുടെ ആചാരത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽപ്പെടുന്ന മറ്റ് ദൈവങ്ങളോട് എന്താടി നിനക്കിത്ര പുച്ഛം? എന്താ നിനക്കിത്ര ഈർഷ്യ? എന്താ നിനക്ക് കൃഷ്ണനെ മാത്രമേ നിന്റെ കണ്ണിൽ പിടിക്കുള്ളോ? സുബ്രഹ്മണ്യ സ്വാമിയെന്ന് നിനക്ക് പിടിക്കില്ലേ കണ്ണില്?
പറഞ്ഞു പോയതായിരിക്കാമെന്ന്. അത് കുട്ടികളിൽ ഉണ്ടാവുന്ന മാനസിക സമ്മർദ്ദം എത്രത്തോളമാണെന്നുള്ളത് ഒരു പ്രസവിച്ച സ്ത്രീക്കേ പറയാൻ പറ്റുള്ളൂ. ആ സ്ത്രീ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് അങ്ങനെ പറയാൻ ആ നാവ് പൊന്തൂലായിരുന്നു. എന്നിട്ടോ വേറെ ആൾക്കാർ കുട്ടികളെ കുറിച്ച് പറഞ്ഞപ്പം അത് വന്നിട്ട് കണ്ടന്റ് ആക്കി സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാൻ ഉളുപ്പും മാനവും ആ സ്ത്രീക്കില്ല. എന്നിട്ട് അവർ പറഞ്ഞു എനിക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടാറുണ്ട്, നിനക്ക് ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ നിനക്ക് ഉത്തരം കൊടുക്കേണ്ട കുറച്ച് ചോദ്യങ്ങൾ ഞാനായിട്ട് ഉണ്ടാക്കി തരാം, അതല്ലേ അതിന്റെ ഒരു ലക്ക്. അതാകുമ്പോൾ കുറച്ചും കൂടി നിനക്ക് ഉത്തരം മാക്സിമം എല്ലാത്തിനുള്ള ഉത്തരം കൊടുക്കേണ്ട ഒരു പത്ത് പതിനഞ്ച് ചോദ്യങ്ങളേ ഉണ്ടാവുള്ളൂ, നീ ബേജാറാവണ്ട, ഒരുപാടൊന്നും ഉണ്ടാവില്ല. അതിനുള്ള ചോദ്യങ്ങൾ ഞാൻ ഉണ്ടാക്കി തരാം. ഏതായാലും നീ വെല്ലുവിളിച്ചതല്ലേ, ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തിട്ടില്ല വെച്ചാൽ മോശമല്ലേ ഉത്തരം കിട്ടുന്ന ചേച്ചിയെ. അപ്പോ അമ്മച്ചിക്ക് ഏതായാലും ഉത്തരം കിട്ടും പോലും. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ മോന് നല്ല താല്പര്യമുണ്ട് ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ. കാരണം ആ ആ ഉത്തരം കിട്ടുന്ന ചേച്ചി പറഞ്ഞത് നിങ്ങൾ കേട്ടോ ആവോ, ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ ജസ്റ്റ് നിന്റെ കുട്ടികൾ ഈ വീഡിയോ കാണില്ലേ, അപ്പം അവർക്കതൊരു വിഷമാവില്ലേ, ചിലപ്പം നിങ്ങൾ നിങ്ങളെ കുട്ടികൾക്ക് പാർസൽ വാങ്ങി കൊണ്ടുപോകാറുണ്ടാവും, എന്നാലും അവരത് കണ്ടാൽ അവർക്ക് വിഷമാവില്ലേ. എന്റെ വീഡിയോ കണ്ടിട്ടായിരുന്നു ആ ഡേഷ് ചെയ്തതെങ്കിൽ ആ ഡേഷിന് നല്ല അസലായിട്ട് എന്റെ കുഞ്ഞുങ്ങൾ മയ്യേക്കുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ പറയാറുണ്ട് തള്ളച്ചേ കേട്ടോ. അപ്പൊ നിന്നെ ബോഡി ഷെയിം ചെയ്തു എന്ന് പറഞ്ഞ് നീ പോയി കേസ് കൊടുക്ക് ചെല്ലേ. നിന്റെ പേൻ തല
എടേ, നീയും തള്ളച്ചി തന്നെയാണ്. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയല്ലേ നീ? പതിനഞ്ചും അതിൽ താഴെയുള്ള ചെറിയ ചെറിയതിൻ്റെ പ്രായമൊന്നും എനിക്കറിയില്ല, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അല്ലെങ്കിൽ പോട്ടെ, ഒന്നും രണ്ടും വയസ്സായ കുട്ടികളായിക്കോട്ടെ നിനക്കുള്ളത്, എന്നാലും നീ തള്ളച്ചി തന്നെയല്ലേ? നീ അല്ലാതെ കൊച്ചു പെണ്ണൊന്നും അല്ലല്ലോ, മുപ്പത്തിമൂന്ന് വയസ്സുള്ള കിളവിയല്ലേ നീയും.
തലയിൽ പേൻ നിറഞ്ഞിട്ട് നീ മുടി മൊട്ടടിച്ചെന്ന് പറഞ്ഞപ്പോ മത്തങ്ങ മുഖം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നീ പോയി കേസ് കൊടുക്ക്. അപ്പൊ എന്നിട്ട് എന്റെ വീഡിയോ കാണുന്ന ഒരു വ്യക്തിയാണ്
പുള്ളിക്കാരത്തി പറയുന്നത് തലയിൽ പേന്നിറഞ്ഞിട്ട് എൻ്റെ തല മൊട്ടയടിച്ചു എന്ന് പറഞ്ഞിട്ട് മത്തങ്ങ മോറി എന്ന് വിളിച്ചെന്നും പറഞ്ഞ് എന്നോട് കൊണ്ടുപോയി കേസ് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ മുഖം ഇങ്ങനെ തന്നെയാണ് കൊച്ചേ, എൻ്റെ മുഖം മത്തങ്ങ മുഖം തന്നെയാണ്. എന്നെ കാണാൻ വലിയ ഭംഗിയും ഇല്ല, ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിന്നെ കണ്ടാലുണ്ടല്ലോ, ശരിക്കും നിൻ്റെ മുഖം കണ്ടാൽ വറ്റാടിൻ്റെ കണക്കായിരിക്കുന്നത്. വറ്റാടെന്ന് വെച്ചാൽ എന്തിനാണെന്നറിയാമോ? നമ്മുടെ നാട്ടിൽ കുറേ നാൾ ഇങ്ങനെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് അങ്ങ് വയസ്സാവും ആടുകൾ. അപ്പോൾ ആ ആടിനെയാണ് നമ്മുടെ നാട്ടിലൊക്കെ വറ്റാട് എന്ന് പറയുന്നത്. ശരിക്കും നിൻ്റെ മോന്ത കണ്ട അതുപോലെ ഇരിക്കുന്നത്, വറ്റാടിൻ്റെ മോന്ത.
ഞാൻ പറയാറുണ്ട്, മക്കളെന്റെ കൂടെയുണ്ട്, മോനെ മോളെ എന്ന് വിളിച്ച് ഞാൻ രണ്ടാളെ കൊണ്ടും സൗണ്ട് കേൾപ്പിക്കാറുണ്ട്. ഫേസ് കാണിപ്പിക്കാൻ ഇതേപോലെയുള്ള വൃത്തികെട്ട ജന്തുക്കൾ വീഡിയോ ചെയ്ത് നടക്കുന്നത് കൊണ്ടും ഈ ഉത്തരം കിട്ടുന്ന ഇതേപോലെയുള്ള തള്ള വിഷജന്തുക്കൾ വീഡിയോ ചെയ്ത് നടക്കുന്നത് കൊണ്ടും മാത്രമാണ് എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ കാണിക്കാത്തത്. കാണിക്കാതിരുന്നപ്പോ ഇതേപോലത്തെ വിഷ വിത്തുക്കൾ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ കാണിച്ചിട്ടുണ്ടായിരുന്ന എന്റെ കുഞ്ഞുങ്ങളെ പറ്റി എന്തൊക്കെ പറയായിരുന്നു നിങ്ങളതൊന്ന് ചിന്തിച്ച് നോക്ക്. അത്രയ്ക്ക് പണത്തിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ പോലും മോശമായിട്ട് പറയുന്ന വിഷവിത്താണ് ഈ ഉത്തരം കിട്ടുന്ന ചേച്ചി. ഉത്തരം കിട്ടുന്ന ചേച്ചിയല്ല, ഉത്തരം കിട്ടുന്ന തള്ള അമ്മച്ചി മുത്തശ്ശി കേട്ടോ. അപ്പൊ ഈ വിഷവിത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളെ കാണിക്കാത്ത എന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കാണിച്ചിട്ടുണ്ടായി. ഈ വിഷവിത്ത് എന്തൊക്കെ പറയായിരുന്നു. എടി വിഷവിത്ത്, നിനക്കുണ്ട് കുഞ്ഞുങ്ങൾ. നിന്റെ കുഞ്ഞുങ്ങളെ നാളെ ഒരാൾ പറയണം, അപ്പേ നിനക്ക് മനസ്സിലാവില്ലടി ഇതിന്റെയൊക്കെ വിഷമവും ഇതിന്റെയൊക്കെ ആയോ എത്രത്തോളം ഉണ്ടെന്ന്. നിനക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടുന്നുണ്ടെന്ന് നീ പറഞ്ഞല്ലോ. നീ അടുത്ത വീഡിയോ ചെയ്യടി എന്നെ കുറിച്ചുള്ള അതിനുള്ള മറുപടി വീഡിയോ ഞാൻ തരുന്നുണ്ട്. നീ വിചാരിച്ചോ പണ്ട് ഉടായിപ്പ് ജസ്നാന്ന് പറഞ്ഞ ഞാൻ തമ്പ്ലൈൻ കൊടുത്ത് ഈ ഉടായിപ്പ് ജസ്നാന്ന് പറഞ്ഞ തമ്പ്ലൈൻ ഇനി ഒന്ന് നീ കൊടുക്ക്. അതിനുള്ള ഗട്സ് നിനക്കുണ്ടോന്ന് ഞാൻ നോക്കട്ടെ. ഉണ്ടെങ്കിൽ ഞാൻ അതിനുള്ള തീർച്ചയായിട്ടും ഏതാറ്റം വരെ ഞാൻ പോകും. ഉടായിപ്പ് കാണിക്കാൻ ഞാൻ നിന്റെ തങ്കയുടെ അടുത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. നിന്റെ മമ്മിയുടെ അടുത്തേക്ക് ഞാൻ വന്നിട്ടില്ല. ഇനി നിന്റെ കെട്ടിയവന്റെ അടുത്തേക്കും ഞാൻ വന്നിട്ടില്ല. കെട്ടിയവൻ എങ്ങോട്ടാ ഉപേക്ഷിച്ച് പോയ ചങ്ങായിയാണ്. എന്നിട്ട് ബാംഗ്ലൂരാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അപ്പൊ ഇവരുടെ അടുത്തേക്ക് ആരുടെ അടുത്തേക്കും വന്നിട്ടില്ല. എന്നിട്ട്
അത് ശരിയാടോ, എൻ്റെ കെട്ടിയവൻ എവിടെയോ ഉപേക്ഷിച്ച് പോയി. പക്ഷേ ഞാൻ കരുതി വെച്ചിരുന്നത് ബാംഗ്ലൂരാണെന്നാണ്. പിന്നീട് എനിക്ക് മനസ്സിലായി ഇവളുടെ കൂടെയാണെന്ന്. പുള്ളിക്കാരനെ ഇവള് ഹണി ട്രാപ്പിൽ പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ എൻ്റെ അടുത്തേക്ക് തിരിച്ച് പോരാൻ പറ്റുന്നില്ല. അതാണ് വാസ്തവം.
കുഞ്ഞുങ്ങൾക്ക് മാമ കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലേ ഈ വാവിട്ട് അളക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ ജീവിച്ച് പൊക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനത് മിണ്ടാതെ അത് കേസാക്കാതെ നിന്നപ്പോ പിന്നെ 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 തലേ കയറിയിട്ട് ഇവളങ്ങോട്ട് പൊട്ടുക. ഇവരെന്നെ വെല്ലുവിളിച്ചത് എന്നോട് പോയി കേസ് കൊടുത്തോളാൻ. അവൾക്കതൊരു വിഷയമല്ല. ഒരു പത്ത് പതിനാല് വയസ്സുള്ള ഒരു കുട്ടീനെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചിട്ട് അത് അവൾക്ക് വിഷയമില്ലാന്ന്.
അയ്യേ,
അവൾക്ക് അത് ഭയങ്കര പ്രൗഡ് മൂമെന്റ് ആണത്. ഏതായാലും അപ്പൊ നമുക്ക് നിയമത്തിന്റെ മുമ്പ് തന്നെ കാണാം. അപ്പൊ എല്ലാത്തിനും ഉത്തരം കിട്ടുന്നുണ്ടെന്ന് ആന്റി പറഞ്ഞതുകൊണ്ട് നല്ലതാ. ഇനി മുടി മുളിച്ചു വരുന്നുണ്ട്, തലയിൽ പേന്നറിയാതെ നോക്കണേ. ബോഡി ഷേപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ടൗസർ കഴിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ചാച്ചി പോയി കേസ് കൊടുക്കണേ. ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടാ. കേട്ടാ ചേച്ചിയാ, ഉത്തരം കിട്ടുന്ന ചേച്ചിയെ എനിക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടാറുണ്ട്. ഈ ജസ്റ്റിന് പറയുന്നത് എനിക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടാറില്ല എന്ന് ഉത്തരം കിട്ടുന്നുണ്ടല്ലേ? അടുത്ത വീഡിയോ ആയിട്ട് കേട്ടോ. I am waiting for you. Okay കേട്ടാ, ഉത്തരം കിട്ടുന്ന ആന്റിയെ. ഓക്കെ, അപ്പൊ ടാറ്റാ, ബൈ ബൈ. ഇപ്പൊ നിൽക്കുന്നത് യു എസിലാണ്, ന്യൂജേഴ്സി.
ശരിക്കും പറഞ്ഞാൽ ഇവളെ എനിക്ക് പൊട്ടത്തീന്ന് വിളിക്കാനാണ് തോന്നുന്നത്, പൊട്ടത്തീന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവള് തന്നെ ഇവളുടെ വീഡിയോയിൽ കൂടി പറയ പറയാതെ പറയുന്നുണ്ട് ഇവളെന്നെ ട്രാപ്പിൽ പെടുത്താൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തതെന്നുള്ള കാര്യം, അതായത് സോറി കേസ് കൊടുത്തതെന്നുള്ള കാര്യം അവൾ പറയാതെ പറയുന്നുണ്ട്. അതായത് എന്നെ നേരത്തെ നീ ഇടവും വലവും തിരിയാൻ സമ്മതിക്കില്ലായിരുന്നല്ലോ, ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ അപ്പോഴെടുത്ത് കണ്ടന്റ് ഇട വീഡിയോ എടുത്തിടുമായിരുന്നല്ലോ. നീ നീ കരുതിയില്ലേ കുട്ടികളെ പറഞ്ഞു കഴിഞ്ഞാൽ കേസ് കടുക്കും എന്നൊക്കെയുള്ള കാര്യം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു പേടിയില്ല, കാരണം നമ്മൾ തെറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ പേടിക്കേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ട് എനിക്ക് തീരെ ഭയമില്ല. പിന്നെ ഇവളെല്ലാവരെയും മക്കളെ പറച്ചിലാണല്ലോ ഇവളുടെ ജോലി. അതെന്തെങ്കിലും ആയിക്കോട്ടെ, വിനാശകാലേ വിപരീത ബുദ്ധി, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഞാൻ മത്തങ്ങത്തലയാണ്, മത്തങ്ങ മുഖമാണ്, ഞാനത് അംഗീകരിക്കുന്ന കാര്യമാണ്. എന്തായാലും നമ്മുടെ വറ്റാടിൻ്റെ മുഖമുള്ള സഹോദരിയോട് ബൈ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം, ഇത് എല്ലാവരിലും എത്തിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ മനുഷ്യരെ വന്ന് പെയിൻ തലയെത്തി എന്നൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഇവർക്ക് നന്നായിട്ടറിയാം ഞാൻ പഴനിമലയിൽ പോയിട്ട് എൻ്റെ തലമുടി മുട്ടയടിച്ചതാണെന്നുള്ള സംഭവം. അത് എൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതിനെ എപ്പോഴും ബോഡി ഷെയ്മിങ് ചെയ്ത് പെയിന്തല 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 എന്ന് പറഞ്ഞ് നമ്മളെ വെറുതെ എന്താക്കുകയാണ്? അതാ ഇവരുടെ ഒരു പരിപാടി എന്ന് വെച്ചാൽ. ഇതൊന്നും കേട്ടെന്ന് പറഞ്ഞ് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. പിന്നെ ഇവർ എന്നെ ഹണി ട്രാപ്പുകാരി എന്ന് പറഞ്ഞു. എന്ത് അർത്ഥത്തിലാണെന്ന് എനിക്കറിയില്ല. ഏത് സ്റ്റേഷനിലാണ് എന്നെ പറ്റിയിട്ട് ഹണി ട്രാപ്പിൻ്റെ പേരിൽ ഒരു കേസുള്ളതെന്നും എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ പറഞ്ഞിട്ട് ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇവരുടെ ഇവരെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ഏമാന്മാരാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കടലാസ് കൊടുത്താൽ അത് ചവറ്റുകുട്ടയിൽ കിടക്കത്തേ ഉള്ളൂ എന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ കിടന്ന് മെനയുന്നത്. ബൈ.